കല്യാണത്തിന് പന്തലിട്ടിട്ട് പൈസക്കൊക്കെ അവന്റെയൊക്കെ പുറകെ നടക്കണം. പൈസയും തരാതെ നീ ആദ്യരാത്രി കൂടുമല്ലേടാ. നിന്റെ ആദ്യരാത്രി ഞാൻ ശരിയാക്കി തരാം. അനക്കൊന്നുമില്ലല്ലേ? ആരും ഇല്ലേടാ അവിടെ? നീ ബേബിച്ചൻ വണ്ടി പെരിയാർന്ന് കേട്ടിട്ടുണ്ടോടാ?
ആ കേട്ടിട്ടുമുണ്ട്, തിന്നിട്ടുമുണ്ട് ഒരുപാട്.
എന്തോന്ന് ബേബിച്ചണ്ടി പരിപ്പല്ല, ബേബിച്ചൻ ഇവിടെ പന്തലിട്ട ബേബി.
വേവിച്ചട്ട് പരിപ്പല്ലയോ?
ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
ആ നോക്കി ഇരിക്കുവായിരുന്നു ഞാൻ.
നീ നോക്കിയിരുന്നേന്നുമല്ല, അത് വിട്.
വിട്ട് ഇടണം, എടുക്കണം, ഉടുക്കണം.
ആണ്ടേ, പാചകം ചെയ്തതിനെ പന്തലിട്ടതിനെ പൈസ എനിക്ക് ഇപ്പൊ വേണം.
എടാ ഒരു കല്യാണം ഏൽപ്പിച്ച ഉത്തരവാദിത്തം വേണോ?
വേണം.
എടാ ആർച്ചിന്റെ മുമ്പിൽ എന്തോ എഴുതണ്ടേ?
ആർച്ചിന്റെ മുമ്പിൽ ഉണ്ണി എന്നല്ലടാ ഉണ്ണി ആർച്ചയെന്ന് വായിക്കൂ.
ഉണ്ടെന്നോ? എന്താത്തിന്? എടാ അതാണോടാ എഴുതാൻ നിന്നോട് പറഞ്ഞേ?
പിന്നെ
എടാ ബിജു വിത്ത് വീണക്കുട്ടി നല്ല എഴുതാൻ പറഞ്ഞേ.
ഞാൻ അങ്ങനെ ആണല്ലോ എഴുതിയേ.
നീ അങ്ങനെ എഴുതിയേ. നീ എഴുതിയ എന്തോന്നറിയാമോ? ബിജുവിന്റെ വിത്ത് വീണ് കിട്ടിന്ന്.
അതിനിപ്പോ എന്തേ?
കല്യാണം കഴിഞ്ഞ ആൾക്കാർ നടന്നു പോയതാ ഇങ്ങനെ.
അതിനാ അങ്ങനെ നടന്നു പോയത്?
എടാ വിത്തിനകത്ത് അങ്ങനെ ആരെങ്കിലും കയറി ചവിട്ടി പൊട്ടിച്ചാലോ?
വേണ്ടേ, അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. എന്റെ പൈസ എടുത്തു പോയി, എനിക്ക് പോണം.
എന്റെ വീടിന്റെ മുമ്പിൽ ഒന്ന് നടന്ന് അലക്കരുത്.
അലച്ചാ കേക്കട്ടാ, അവള് കുടുംബത്തിൽ പറഞ്ഞാ അവള് കൊണ്ടുതരും പൈസ.
അവള് കേക്കൂടാ. കുടുംബത്തിൽ പറഞ്ഞ കൊച്ച് അവക്കടെ മൂന്നാം കെട്ടാ ഞാൻ.
വേണ്ടേ, നീ മൂന്ന് കെട്ടുവോ നാല് കെട്ടുവോ, എനിക്ക് പന്തല് കെട്ടിയ പൈസ ഇപ്പൊ വേണം. നിനക്ക് ഷെയർ കിട്ടിയില്ലേ, അതെടുത്തോണ്ട് വാ.
അത് രണ്ട് തൊണ്ണൂറ് അത് ഞങ്ങളങ്ങ് അടിച്ചു.
നീ ഒരു പണക്കാരിയല്ലടാ കൊണ്ടുവന്നേ, അവളുടെ നിന്ന് മേടിച്ചോണ്ട് താടാ.
പണക്കാരി എന്റെ ദൈവമേ, എ ടി എം കൗണ്ടറാന്ന് പറഞ്ഞ് ഞാൻ എടുത്തോണ്ട് വന്നത് പാസ്ബുക്ക് മതിക്കുന്ന മിഷീനാ.
ഏയ്, നിനക്ക് എങ്ങനെ കിട്ടിയപ്പോ ഇതിനെ?
ഇൻസ്റ്റാഗ്രാം വഴി അടിച്ചിട്ടതാണ്.
കാളവണ്ടി അലേവിയിലിട്ട് ഓടാൻ തുടങ്ങി.
എന്താ
എടാ കാണാനൊക്കെ അടിപൊളിയാണോന്ന്.
കാണാൻ സുന്ദരിയാണോന്നോ? അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ആ ആ
പകല് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇരുപത്തിനാല് വയസ്സ്, ആറ് മണി കഴിഞ്ഞാൽ ഒരു അറുപത്തിനാല്,
ഛേ, അതെങ്ങനെയാ പകൽ ഇരുപത്തിയാലും വൈകിട്ട് അറുപത്തിയാലും ആവുന്നേ?
ആറ് മണി കഴിഞ്ഞാൽ അവള് മേക്കപ്പ് അഴിക്കുവന്നു.
അപ്പൊ അവിടെ നിന്നെ തേച്ച്.
പിന്നെ
ഡേ, അതും ഇതും പറഞ്ഞോണ്ടിരിക്കാൻ സമയമില്ല. എന്റെ പൈസ എടു, എനിക്ക് പോണം.
പൈസയൊക്കെ ഞാൻ തരാം.
ഏ
നോക്കൂ, ഞാൻ കാലിഫോർണിയ കയറി പോവാ.
കാലിപ്പോണി കയറാൻ നീ എന്തോടാ പാറ്റയോ?
ഓ, കാലിഫോർണിയ എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്തിന്റെ പേരാന്ന്.
അവിടെ നിനക്ക് എന്തോന്നടേ ജോലി?
ഞാൻ കപ്പലിലെ ഡ്രൈവറല്ലേ, കപ്പിത്താനല്ലയോ?
എന്റെ ദൈവമേ, ഒരു സൈക്കിളുമായിട്ട് റോഡിൽ ഇറങ്ങിയ മിനിമം നാല് പേരെങ്കിലും ഇടിക്കാതെ നീ പെരക്കാത്ത് കയറിയിട്ടുണ്ടടാ. ആ നീ കപ്പലും കൊണ്ട് പോകാൻ പോന്നാ.
എന്നെ കുറിച്ച് അറിയാത്തോണ്ടാ.
ഏ
ഞാനുണ്ടെങ്കിലേ കപ്പൽ മുമ്പോട്ട് പോകൂ.
അപ്പ നീ ഉണ്ടില്ലേ കപ്പൽ അവിടെ നനങ്ങൂലി?
അതാണോ പറഞ്ഞു തരുന്നേ?
ഏ
ഞാൻ വല്ലതും കഴിക്കുന്നത് എന്റെ സെക്യൂരിറ്റി തിന്ന് നോക്കി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് തരുന്നേ.
താണ്ടേ, വല്ലവനും തിന്നേന്റെ എച്ചിലും തിന്നോണ്ട് എന്റെ അടുത്ത് കയറി ഞങ്ങളിച്ച അടിച്ച് ചെവിക്കല്ലേ പൊട്ടിക്കും. പോയി പൈസ എടുത്തോണ്ട് വാടാ.
ദേ ഇതൊക്കെ സംഭവമൊക്കെ കൊള്ളാം.
ആ എന്തോന്ന്?
ഒരുപാട് കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് കലവറയിൽ എന്തുവായിരുന്നു ബഹളം?
ആ അത് നിന്റെ അപ്പൂപ്പ ഉണ്ടാക്കിയ ബഹളം.
ആ
അയാൾ ആ ചിക്കൻ കറി വെക്കുന്നിടത്ത് വന്ന് എത്തി നോക്കി ഓരോ തുമ്മല്.
ആ
അയാളുടെ വെപ്പ് ലൂരി ആ ചിക്കൻ കറിക്കകത്ത് വീണെന്ന്. ഇച്ചിരി കഴിഞ്ഞ സദ്യാലയത്തിൽ നിന്ന് ഒരു ചെറുക്കൻ നിലയും വിളിച്ചോണ്ട് ഒറ്റ ഓട്ടോടാ.
എന്തത്തിന്?
അവന് വിളമ്പെ ചിക്കൻ ഇരുന്ന് ചിരിക്കുന്നു പോലും.
ചുമ്മാ അതല്ല, നിന്റെ ആഹാരത്തിന് കംപ്ലൈന്റ് പറഞ്ഞ ആൾക്കാർ.
എടേ ബിജു, എന്റെ ആഹാരത്തിന് ഇന്ന് വരെ ആരും ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. നീ അത് വിട്, ഇനി പറയത്തൂല്ല. ആ
ആഹാ, പക്ഷെ എന്തോരം രണ്ടൈറ്റം കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
ആ അങ്ങനെ ഏതായിരുന്നു എന്റെ രണ്ടൈറ്റം?
ആ, പച്ച നാരങ്ങയും പച്ചവെള്ളവും സൂപ്പറായിരുന്നു.
ഏ
അത് കഴിഞ്ഞേ അപ്പുറത്തോട്ട് മാറി അച്ചാറിന്റെ പേരും പറഞ്ഞ് ഭയങ്കര ബഹളം.
ആ ആ എന്തിനടാ ഈ അച്ചാറിനെ കിടന്ന് ബഹളം വെക്കുന്നേ? പറഞ്ഞിരുന്നേ ഞാൻ ഇനി ഉണ്ടാക്കി തന്നേനല്ലേ.
നീ ഉണ്ടാക്കി കൊടുത്താലല്ല, ഇതാരടാ ഉണ്ടാക്കിയെന്ന് ചോദിച്ചോണ്ടായിരുന്നു അവിടെ.
പിന്നെ എന്റെ പേരൊന്നും പറഞ്ഞു കളയരുത് അവിടെ.
ഇല്ലല്ല, ആയിരം ഊണാന്നോടാ നിന്നോട് പറഞ്ഞേ.
ആ ആയിരം ഊണാ പറഞ്ഞത്?
പറഞ്ഞോ?
ആ
എന്നിട്ട് എണ്ണൂറ് ഊണ് കൊണ്ടുവന്ന് പന്തൽ കൊടുത്തിട്ട് ഇരുന്നൂറ് ഊണ് നീ ആർക്ക് കൊടുത്തടാ?
നിന്റെ തന്ത എടുത്ത് നീ പോരടാ.
തന്തയ്ക്ക് വിളിക്കുന്നോടാ?
തന്തയ്ക്ക് വിളിച്ചാന്നോടാ.
പിന്നെ
നിന്റെ അച്ഛൻ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് എഴുതി വെച്ചേക്കുന്നത് വീട്ടിൽ ഊണെന്നും പറഞ്ഞ്. ആ വകയിൽ ഇരുന്നൂറ് ഊണ അയാൾ വിറ്റത്.
ഈ പല്ല തന്ത ഇവിടെ കയറി കൊള്ളമുണ്ടാക്കിയോ?
എടുത്ത് പൊട്ടക്കിണറ്റിലാണ് ഇറാനൊക്കെ. ഏ ആ
എന്റെ അച്ഛനെ ഞാൻ വല്ലതും പറയും, അല്ല വരുന്നവനും പോകുന്നവനും ഒക്കെ വല്ലതൊക്കെ പറഞ്ഞോണ്ടല്ലോ. അത് മാത്രമല്ല, പുള്ളി നല്ലൊരു കലാകാരനാ, നല്ലൊരു തബല വായിക്കും, കിടുക്കാച്ചേട്ടൻ.
ആ തബലയൊക്കെ വായിക്കൂ, വേറൊന്നും വായിക്കൂലേ?
പിന്നെ പുള്ളിക്ക് ആ മൂന്നക്ഷരേ അറിയാവൂ, ത ബ ല.
ഏയ് നീ എന്നെ ആക്കുന്നാടാ, ആക്കുന്ന.
ആ ആ ഈ അവസ്ഥയിൽ അങ്ങനെ പറയരുത്.
പോയി പൈസ എടുത്തോണ്ട് വാടാ. എന്ത്
കഴിഞ്ഞ ആഴ്ച എന്റെ അമ്മാച്ചൻ മരിച്ച്, മൊബൈൽ മോർച്ചറി വെക്കാൻ എന്റെ ഈ പത്ത് പൈസ ഇല്ലായിരുന്നു.
പിന്നെ നീ എന്തോ നീ അത്?
ഞാൻ പിന്നെ അടുത്ത ഫ്രിഡ്ജ് വെച്ച് എങ്ങനെയായാലും തണുപ്പ് കിട്ടിയാ പോരെ.
അപ്പൊ ആ തണുപ്പ് പോകുന്നതിന് എന്റെ പൈസ എടുത്തോണ്ടോ ഞാൻ പൊക്കോളാം.
പൈസ ഞാൻ കൊണ്ട് തരാം, നാളെ മൂന്ന് മണിക്ക് വന്നാ മതി.
ആ ഡേയ്, മൂന്ന് മണിയുടെ കാര്യം നീ എൻ്റെ അടുത്ത് പറയരുത്. നിന്റെ നിശ്ചയത്തിന്റെ പൈസ ചോദിച്ചപ്പോ നീ പറഞ്ഞ് മൂന്ന് മണിക്ക് വരാൻ. ഞാൻ മൂന്ന് മണിക്ക് വന്നപ്പോ നീ ക്ലോക്കിൽ നിന്ന് മൂന്നിളക്കി മാറ്റിയിട്ട് എൻ്റെ അടുത്ത് പറയുക എന്റെ വീട്ടിൽ മൂന്ന് മണി ആയില്ലേ, എനിക്ക് മൂന്ന് മണി ഇല്ലേ, നടക്കൂല, പൈസ വെയ്.
നാളെ കൃത്യമായിട്ട് ഞാൻ തന്നിരിക്കും.
എടാ നാളെ നീ എനിക്ക് എങ്ങനെ പൈസ തരും?
നാളത്തെ ലോട്ടറി എടുത്തോണ്ടെന്ന് അടിച്ചാ തരുമെന്ന്.
എടാ എനിക്ക് നാളെയല്ല വേണ്ടത്, എനിക്ക് ഇന്ന് വേണം.
ആ
അതുകൊണ്ട് അടി ഞാൻ ഇപ്പോഴേ അങ്ങ് തരാം, പോയി എടുത്തോണ്ട് പോടാ.
അയ്യോ.
നൈസ് ആയിരുന്നു അല്ലേ? എന്ത് പറയുന്നു ശ്വേത ചേച്ചി?
നല്ല എനർജി ഉണ്ടായിരുന്നു, സൂപ്പർ എനർജി ആയിരുന്നു.
ഫട്ട് ഫട്ട് ഫട്ട്.
ഫട്ട് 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 ഫട്ട്. ഭയങ്കര കൗണ്ടറും അതും പെർഫോമൻസ് എല്ലാം നല്ല നന്നായിരുന്നു. Very good.
Nice. ഇവരുടെ കഥ കേട്ടപ്പോഴേ ഞാനും അഖിലും ഇങ്ങനെ ഒരു കാര്യം ചേച്ചിമാരോട് ചോദിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അല്ല, ഇതിൽ ഈ ഫുഡിന്റെ പൈസ കൊടുക്കുന്നില്ല അങ്ങനെയൊക്കെ കുറെ കൗണ്ടർ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങളിത് ഡിസ്കസ് ചെയ്യുമായിരുന്നു, നിങ്ങളുടെ ഈ ഹോട്ടൽ നടത്തുന്നുണ്ടേ ആരെങ്കിലും കഴിച്ചിട്ട് പൈസ തരാതെ പോയിട്ടുണ്ടോ, പിന്നെ ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, അങ്ങനെ ധാരാളം.
ആണോ?
പിന്നെ ഇഷ്ടം പോലെ.
ഒരു അനുഭവം പറയേച്ചി.
ഒരനുഭവം എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നാമത് ഗ്രാമപ്രദേശമാണ്, നമുക്കങ്ങനെ ഒരു ചെറിയ സൂചനകളൊക്കെ പറയാൻ പറ്റൂ. അതായത് നമ്മൾ പറയുന്ന എമൗണ്ട് ഒക്കെ വളരെ ആ, സന്തോഷമായിട്ട് എടുത്തു പോകുന്നവരുണ്ട്. പക്ഷേ ഈ എല്ലാ വിരലിലും മോതിരമൊക്കെ ഇട്ട് വലിയ മാല നല്ല സ്റ്റൈലിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വന്നിട്ട് പോകും.
ആ ആ
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പാഴ്സലൊക്കെ വാങ്ങിച്ചിങ്ങനെ നിന്നിട്ട് ഗൂഗിൾ പേയുടെ സാധനമൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ആ ഇതിങ്ങനെ കയറുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ നമ്മൾ നല്ല തിരക്കായിരിക്കും, പലരും ഇങ്ങനെ ഗൂഗിൾ പേ വരും, ഞങ്ങളും നല്ല തിരക്കിലാവും.
ആ ആ
അപ്പൊ ഇവരങ്ങ് പോവും, ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് അങ്ങ് പോകും. ശരിക്കും ആ പൈസ കയറിയിട്ടുണ്ടാവില്ല.
അയക്കില്ല.
അയ്യോ.
അങ്ങനെയൊക്കെ ഞങ്ങൾ ഞെട്ടിപ്പോണ്ട്. പക്ഷെ പിന്നെ ഞങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട് നമുക്കങ്ങനെ മറ്റവരെ ഇൻസൾട്ട് ചെയ്യണ്ട, പൊക്കോട്ടെ ആ പൈസ പൊക്കോട്ടെ, ഓടിച്ചിട്ടൊന്നും പിടിച്ച് മേടിക്കാറില്ല.
ആ
ഞങ്ങൾക്ക് വ്യക്തി ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാമെങ്കിലും ഞങ്ങൾ അവരെ ആ ഇൻസൾട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് വിട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരുപാട് കേ- ഒരുപാടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഒരേ ഇതിലുള്ളതല്ല, ഇങ്ങനെ ഈ ഗൂഗിൾ പേ ആക്ഷൻ അഭിനയം എല്ലാവർക്കും ഒരു ഏക കുറച്ച് പേർ, ആ, ഈ എല്ലാവർക്കും അല്ല, വളരെ കുറച്ച് പേർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്.
വാവ്.
ബീന ചേച്ചി, ഈ അവസരത്തിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ? നമ്മുടെ രേവതി നക്ഷത്രമുള്ള ആ ചേട്ടന്റെ പേരൊന്ന് പറയാവോ?
ജയൻ.
ജയൻ.
രേവതി ന- അല്ല, ആ, ജയൻ എന്ന പേര് രേവതി നാള്, ഞാൻ രേവതി നാള്.
കൊള്ളാം. അപ്പൊ എന്തായാലും ഇനി കഥകളൊക്കെ ഞങ്ങൾക്ക് അറിയണം. അതിനു മുമ്പ് പറഞ്ഞു ചേട്ടാ.
ഞാനേ ഞാൻ ചെറിയൊരു ചിത്രകാരനാ.
ആ. ആഹാ.
കുറെ ഒരു മൂന്നാലഞ്ച് മാസം കൊണ്ട് ഇങ്ങനെ വീട്ടിൽ കിടക്കുമ്പോ സ്വപ്നത്തിൽ ഒരു പെങ്കൊച്ചിന്റെ മോൻ വരുക,
ആ.
അയ്യോ.
എന്തോന്നറിയാൻ വയ്യ. അപ്പൊ ഒരു തീരയായി, രണ്ട് തീരയായി, ഞാനിങ്ങനെ നോട്ട് ചെയ്തു. ഇതിങ്ങനെ ആയപ്പം പിന്നെ ഞാൻ ഇതിനെ കുറച്ച് സ്കെച്ച് ചെയ്യാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി.
ഈ സ്വപ്നത്തിലെ പെൺകുട്ടീനെ
ഈ സ്വപ്നത്തിലെ പെൺകുട്ടി വരയ്ക്കാൻ തുടങ്ങി.
കിടക്കുന്നതിന് മുന്നേ കണ്ട ഏതെങ്കിലും പെൺകുട്ടിയുടെ മുഖമല്ലല്ലോ.
അങ്ങനൊന്നും പറ്റത്തില്ല. അങ്ങനെ കാര്യം വീട്ടിൽ വൈഫ് ഉണ്ടായിട്ട് അത് നടക്കത്തില്ല. അവളോട് ഉറങ്ങി കഴിഞ്ഞതിന് ശേഷമേ നമുക്കത് വരയ്ക്കാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ ഇത് വരച്ച്, ആ വരച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പം ഇവിടെ വന്നപ്പം അതുപോലൊരു പെങ്കൊച്ചൂട്.
ഇവിടെയോ?
ആ,
രാവിലെ വന്നപ്പോഴേ എന്റെ അടുത്ത് പറയാം, അത്ഭുതം, ആ കൊച്ച് അതേപോലെ രൂപം.
ഇവിടെ ഒരു പെങ്കൊച്ചുണ്ട്.
ഉം.
അതെന്തോ സംഭവം എന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
എന്തത്?
പേടി സ്വപ്നം എങ്ങനെയാണോ കണ്ടത്?
അല്ലല്ല,
പേടി സ്വപ്നമാണെങ്കിൽ എന്നെ വേണമെങ്കിൽ പറയാം.
അപ്പൊ Dayana.
ഇല്ല, ഒരാളെ പോലെ ഏഴുപേരെന്ന് പറയുന്ന പോലെ ഇതൊരു ഭയങ്കര അത്ഭുതമായി മാറി.
അല്ല, എന്നിട്ട് ആ വ- വരച്ച ഉണ്ടോ?
വരച്ചതുണ്ടല്ലേ? വരച്ചത് ഉണ്ട്.
എന്നാ നമുക്ക് ഇവിടുന്ന് ഇപ്പൊ നോക്കിയാ പോരെ?
ഞാൻ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം.
ഫോട്ടോ ചേട്ടൻ വരച്ച ആ സ്വപ്നത്തിലെ സുന്ദരി, അതെ, സ്വപ്ന സുന്ദരി ആരാ നമുക്ക് നോക്കിയാലോ?
സ്വപ്ന സുന്ദരി.
ആ.
ആ ചേച്ചി.
ഏ?
ആ ചേച്ചി എവിടെ എവിടെ?
ആ കൂട്ടത്തിലുണ്ട്.
ആരാ?
ആ കൂട്ടത്തിലുണ്ട്.
ചേച്ചി വന്നേ, വന്നേ.
അയ്യോ, അതെങ്ങനെ? ഏയ്.
ചേച്ചി വന്ന് വന്ന് വന്നേ.
How sweet. That's nice.
ഇതിന്റെ പിന്നിൽ എന്തോ കഥയുണ്ട്. ചേട്ടന്റെ സ്ഥലം എവിടെയാന്നാ പറഞ്ഞേ?
എന്റെ സ്ഥലം ഒരുപാട് അകലെയല്ലേ, ഉമ്മന്നൂര്, കൊട്ടാരക്കര.
ആ.
ആലപ്പുഴ.
രാജേന്ദ്ര.
ഓ.
ഞാനാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു സത്യമായിട്ട്. വളരെ സന്തോഷമുണ്ട്.
അയ്യോടാ.
സർപ്രൈസ് ആയില്ലേ?
ചേച്ചിയുടെ വീട് എവിടെയാ?
എന്റെ വീട് ഏഹ്, ആലപ്പുഴ തന്നെയാണ്. തകഴിയിലാണ് എന്റെ വീട്. എന്നെ കെട്ടിക്കൊണ്ട് വന്നത് ആലപ്പുഴ ഏഹ്, കോമളപുരത്താണ്.
കല്യാണം കഴിച്ചാന്ന് പക്ഷെ വെറുതെ മെനക്കെട്ടുള്ളത്. സമയം പോയി, പേപ്പർ പോയി, പെൻസില് പോയി, ഉറക്കം പോയി.
ഭാര്യ കാണാതെ റിസ്ക് എടുത്തു.
പിന്നെ
കൊറേ സ്വപ്നം മിസ്സായി.
അത് എങ്ങനുണ്ട് ചിത്രത്തെ കുറിച്ച് അഭിപ്രായം?
സൂപ്പറാണ്, കൊള്ളാം, അടിപൊളി.
എങ്ങനാ പേര്?
എന്റെ പേര് സ്നേഹ.
സ്നേഹ.
സ്നേഹം, പേരിലൊക്കെ സ്നേഹം.
ചേട്ട- ചേട്ടന്റെ പേരെന്തുവാ?
പ്രദീപ്.
ഓക്കെ.
എന്ത് ചെയ്യുന്നു?
പുള്ളി തിരക്കിയത് പറയണം.
ആലപ്പുഴ ഒരു കമ്പനി വർക്ക് ചെയ്യണം.
അത് വേറെ ഒന്നല്ല, അതുവഴി പോകുമ്പോ പിടിച്ചങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എച്ചിലായി കളയും.
ഇല്ല.
കൊള്ളാം. എന്താ സർപ്രൈസ്?
വേറൊന്നുമല്ല, ഇതൊക്കെ
അടിപൊളിയാണ്. ഞാൻ ഓർത്ത് മനസ്സിൽ പോലും വിചാരിച്ചു.
ഞങ്ങളും വിചാരിച്ചില്ല, കാരണം ചേച്ചി ഇതിനു മുമ്പ് നമ്മൾ ആരും കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല, വെറുതെ പറഞ്ഞല്ല, ഉള്ളത് തന്നെ.
കൊള്ളാം.
എന്തായാലും അനുഗ്രഹിക്കട്ടെ.
അപ്പൊ ആക്ച്വലി ചേട്ടൻ ഈ ഫോട്ടോ ചുമ്മാ കയ്യിൽ വെച്ചതാണ്.
മാ വരച്ചതാ.
ചേട്ടൻ ഈ പോലീസിന് വേണ്ടിട്ട് രേഖാചിത്രം അങ്ങനെയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, അവരെന്നെ തിരക്കി കിടക്കുവാ.
അവരാരും
ഒരു ഒരു ഗംഭീര വിറ്റ് കേട്ടോ.
ആ.
സ്വപ്നത്തിൽ കണ്ട ആ സുന്ദരി പെട്ടെന്ന് ചേച്ചിയായി മാറി.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നത്, ഇതൊരു പ്രാങ്കാണ്. സാർ ഇവിടെ വന്നപ്പോ ഞാൻ വരയ്ക്കുമെന്ന് അറിഞ്ഞപ്പോ എന്റെ തന്നതാണ്.
ഡയറക്ടർ സാർ പറഞ്ഞു
ഒന്ന് വരയ്ക്കാൻ പറഞ്ഞു, നമുക്കൊരു ചെറിയൊരു പ്രാങ്ക് കൊടുക്കാം.
അത് പേടിയായിട്ടല്ലേ?
അതുകൊണ്ട് വേറൊന്നും കൊണ്ടല്ല, ഞാൻ എനിക്ക് അതുവഴി പോവാനുള്ള പറയുക.
അതാ, അതാ ഞാൻ പറഞ്ഞത്.
അല്ല, ഞാനൊരു ചെറിയ സംശയം ഒന്നും കൂടെ ചോദിക്കാണ്.
പുള്ളിക്ക് പുള്ളിയുടെ വീട്ടിൽ കയറണം.
ഇത് സംഭവം സ്വപ്നത്തിൽ കണ്ടല്ല, പ്രാങ്ക് ആണ്, ഒക്കെ ശരിയാണ്. പക്ഷെ നിമിഷ നേരം കൊണ്ടാണ് അപ്പൊ ചേട്ടൻ ഇത് വരച്ചത്.
ആ, ഒരു ഒരു
അത് ഗംഭീരമാ.
പിന്നെ
അടിപൊളി.
പക്ഷെ എന്നാലും അത് പ്രാങ്കാന്ന് പറയണ്ടായിരുന്നു. ഞാൻ മനസ്സിൽ എന്തോ ഒരു സ്വപ്നങ്ങൾ കണ്ടു.
ഞാനും.
അങ്ങനെ ഇരിക്കട്ടെ.
ഇനി എന്നെ വരക്കല്ല അവിടെ പോയിരുന്നു.
ഇവിടെ വന്നതിന് ശേഷം കണ്ടിട്ട് വരച്ചതാ. ഇത് പ്രാങ്ക് ആണെന്ന് മനസ്സിലായി. പക്ഷെ എന്നാലും
അയ്യോടാ സ്നേഹ പാവം.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഞാനാണെന്നോ എനിക്ക് അറിയത്തില്ലായിരുന്നു.
അയ്യോടാ.
സന്തോഷായി.
സന്തോഷായി.
Thank you.
Super super.
സ്വപ്നം എല്ലാം നമുക്ക് മായ്ച്ചു കളയാം. ഇനി നമുക്ക് റിയാലിറ്റിയിലേക്ക് വരാം. അതായത് ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കിയാലോ?
ഓക്കെ,
നോക്കാം. ഇരുപത്തി രണ്ടായിരം രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. Congratulation.
Thank you.
Twenty two thousand rupees ലഭിച്ചിരിക്കുകയാണ്. ശ്വേത ചേച്ചി ഒന്ന് ക്രെഡിറ്റ് ചെയ്യണം.
Yes. ഇപ്പൊ തരാം. ഏ, ദാ.
സൂപ്പർ. ഫസ്റ്റ് സ്റ്റേജ് തന്നെ അടിപൊളിയായിട്ട് നിങ്ങൾ സ്കോർ ചെയ്തു. ഇനിയും മുന്നോട്ടേക്ക് വരണം, കാരണം നമ്മുടെ Comedy Masters Onam mega charge event നടക്കാൻ പോവാണ്. അപ്പം അതിലേക്ക് നിങ്ങൾക്ക് കയറണമെങ്കിൽ ഇവിടുന്ന് അമ്പതിനായിരം രൂപ അടിച്ചാൽ മാത്രമേ ടിക്കറ്റ് കിട്ടുള്ളൂ.
ഓക്കെ.
മനസ്സിൽ സ്വപ്നം കൊണ്ടുകൊണ്ട് മാത്രം പോകരുത്, ഇടയ്ക്ക് ഇതും കൂടെ വേണം. അപ്പൊ ഓൾ the best ചേട്ടാ, നമുക്ക് കാണാം.
you. Okay.
Okay.
Thank you.
Comedy മാസ്റ്റേഴ്സിൽ ഒരു ഷോർട്ട് ബ്രേക്ക്.